നമസ്കാരം. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യാഴാഴ്ച ഗസയിലെ റഫയിൽ അപ്രതീക്ഷിത സന്ദർശനം നടത്തി ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഒരു തരത്തിൽ ഹമാസ് ഭീകരവാദികൾക്ക് പോലും വിശ്വസിക്കാനാവാത്ത നടപടിയാണ് യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ israel പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. വെടിനിർത്തൽ ബന്ദി ഉടമ്പടിയിൽ എത്തിയാലും റഫ ക്രോസിംഗിലും മുഴുവൻ ഗാസ ഈജിപ്ത് അതിർത്തിയിലും നിയന്ത്രണം israel സൈന്യം ഏറ്റെടുക്കുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു നെതന്യാഹു. റഫയിലെ കമാൻഡർമാരിൽ നിന്ന് നെതന്യാഹുവിന് സംക്ഷിപ്ത വിവരങ്ങൾ ലഭിച്ചു. ഗാസയ്ക്കും ഈജിപ്തിനും ഇടയിലുള്ള അതിർത്തി പ്രദേശമായ ഫിലാഡൽഫിയ ഇടനാഴി നെതന്യാഹു നിരീക്ഷിച്ചു. ഫിലാഡൽഫിയ ഇടനാഴിയുടെയും റഫ ക്രോസിംഗിന്റെയും നിയന്ത്രണം ഭാവിയിൽ അനിവാര്യമാണെന്ന ധാരണ എനിക്ക് കൂടുതൽ ശക്തമായി എന്ന് ചുറ്റുമുള്ള സൈനികരോട് നെതന്യാഹു പറയുന്ന വീഡിയോയും പുറത്തുവന്നു. യു എസിനെ അഭിസംബോധന ചെയ്യാൻ അടുത്തയാഴ്ച താൻ വാഷിംഗ്ടണിലേക്ക് പോകുമെന്നും അദ്ദേഹം പറഞ്ഞു. കരാറുമായി ബന്ധപ്പെട്ട കൂടുതൽ ചർച്ചകൾക്കായി israel പ്രതിനിധി സംഘം കെയ്റോയിൽ എത്തിയ സാഹചര്യത്തിലാണ് നെതന്യാഹു പ്രസ്താവന നടത്തിയത്. റഫ ക്രോസിംഗിന്റെയും ഫിലാഡൽഫിയ ഇടനാഴിയുടെയും മേലുള്ള നിയന്ത്രണം ചർച്ചയിലെ ഒരു പ്രധാന ഘടകമാണ്. ഗാസയിൽ ഇപ്പോഴും ബന്ദികളാക്കിയ നൂറ്റി ഇരുപതോളം പേരെ മോചിപ്പിക്കുന്ന കരാർ പ്രകാരം പ്രദേശത്ത് നിന്ന് പിൻവാങ്ങാൻ israel സമ്മതിക്കുമെന്ന് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ഉൾപ്പെടെയുള്ള ഇസ്രയേലി ഉദ്യോഗസ്ഥർ പറഞ്ഞു. israel ആക്രമണത്തിൽ ഗസയിൽ മുപ്പത്തി എണ്ണായിരത്തി അറുന്നൂറിലധികം ആളുകൾ കൊല്ലപ്പെട്ടതായി ഗാസ ആസ്ഥാനമായുള്ള ആരോഗ്യ അധികാരികൾ അറിയിച്ചു. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത് വെടിനിർത്തൽ ബന്ദി ഉടമ്പടിയിൽ എത്തിയാലും റഫ ക്രോസിംഗിലും മുഴുവൻ ഗാസ ഈജിപ്ത് അതിർത്തിയിലും israel നിയന്ത്രണം ഏറ്റെടുക്കുമെന്നാണ്. മറ്റൊരു കാര്യമുള്ളത്, israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ ഒരു കാലത്ത് israel സൈന്യത്തിലെ സൈറത്ത് മത്കൽ യൂണിറ്റിലെ ഒരു കമാൻഡോ ആയിരുന്നു. അവിടെ അദ്ദേഹത്തിന്റെ സഹോദരൻ യൊനാഥനും സേവനമനുഷ്ഠിച്ചിരുന്നു. ഉഗാണ്ടയിലെ എൻഡബെ വിമാനത്താവളത്തിൽ റെയ്ഡ് നടത്തുമ്പോൾ ടീം ലീഡർ യൊനാഥനായിരുന്നു. ആ ഓപ്പറേഷനിൽ മുപ്പതാം വയസ്സിൽ യൊനാഥൻ നെതന്യാഹു ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു. രണ്ട് സഹോദരന്മാരും അവരുടെ ജീവിതത്തിന്റെ തുടക്കത്തിൽ തന്നെ സൈനിക ജീവിതം കൊണ്ട് ഹീറോ ആയി മാറിയവരാണ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.